ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. നമ്മളെല്ലാം ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നവരാണ്. പൂജാമുറികളിലും നമ്മുടെ ആ ഹാളിലും ഒക്കെ ആയിട്ട് നമ്മൾ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൽ ചില ചിത്രങ്ങൾ നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുക. അത്തരത്തിൽ ഒന്നാണ് ശിവകുടുംബ ചിത്രം. ശിവം എന്നാൽ മംഗളമെന്നാണല്ലോ അർത്ഥം. ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. കുടുംബജീവിതം അതീവ ഹൃദ്യമായി കാട്ടുന്ന ഈ ചിത്രത്തിൽ മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും ഇരുവശത്തായി പുത്രന്മാരായ ഗണപതിയും സുബ്രഹ്മണ്യനും ഉപവിഷ്ടരായിരിക്കുകയാണ്. ശിവകുടുംബം മംഗളമാണ്. നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം എന്താവണമെന്ന് നമുക്ക് ശിവകുടുംബം കാട്ടിത്തരുന്നു. മഹാദേവൻ്റെ വാഹനം കാളയാണ്, ദേവിയുടേതോ സിംഹവും. ഒരാൾ മറ്റൊരാളിൻ്റെ ഭക്ഷണമാണ്. പുത്രന്മാരിൽ ഗണപതിയുടെ വാഹനം എലിയും സ്കന്ദൻ്റെ വാഹനം മയിലുമാണ്. ശിവൻ്റെ കണ്ഠാഭരണമാണ് നാഗം. നാഗമാണ് മയിലിൻ്റെ ഭക്ഷണം. നാഗത്തിൻ്റെ ഇര എലിയും. എന്നിട്ടും അവ ഒന്നിച്ച് ജീവിക്കുന്നു. ശിവകുടുംബം വളരെ വ്യത്യസ്തമുള്ളതാണ്. എന്നാൽ ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും ചൈതന്യം നിലനിൽക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ പവിത്രത എടുത്തു കാട്ടുന്ന ഈ ചിത്രം നമ്മുടെ വീടുകളിൽ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ ഐശ്വര്യമാണ് പ്രദാനം ചെയ്യുക. കാരണം നമ്മുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യവും ഐക്യവും അതുപോലെ തന്നെ പവിത്രതയുമൊക്കെ അവിടെ എത്തിച്ചേരുവാനായിട്ട് ഇത് ഒരു കാരണമാകും. ശിവകുടുംബ ചിത്രം പൂജാമുറിയിലാണോ വെക്കേണ്ടത്, അതോ പ്രധാന വാതിലിൻ്റെ അഭിമുഖമാണോ വെക്കേണ്ടത്? നോക്കാം. ശിവകുടുംബം ആ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രധാനമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ശിവകുടുംബ ചിത്രം വെക്കേണ്ടത് പൂജാമുറിയിലോ പ്രധാന വാതിലിൻ്റെ അഭിമുഖമായോ നമുക്ക് വയ്ക്കാം. ഇനി ഈ ചിത്രം വച്ചാൽ മാത്രം പോരാ, ദിനവും ശിവകുടുംബ വന്ദന ശ്ലോകം ചൊല്ലി ഭക്തിപൂർവ്വം നമ്മൾ നമസ്കരിക്കുകയും വേണം. നിത്യേന 3 തവണ മഹാദേവനെയും പാർവതി ദേവിയെയും സ്കന്ദനെയും ഗണപതിയെയും സ്മരിച്ചുകൊണ്ട് ഈ വന്ദന ശ്ലോകം ചൊല്ലുന്നത് കുടുംബത്തിൽ എല്ലാവിധ ഐക്യവും അഭിവൃദ്ധിയും ഐശ്വര്യവും സമ്മാനിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അസ്വരചേർച്ച ഇല്ലായ്മ പരിഹരിക്കുവാൻ ഒരു ഉത്തമ മാർഗം കൂടിയാണ് ഇത്. വടക്കോട്ട് ദർശനമായ വീട്ടിൽ പ്രധാന വാതിൽ വടക്കോട്ടായിരിക്കുമല്ലോ. അപ്പോൾ ചിത്രത്തിന് മുന്നിൽ തെക്കോട്ടായിട്ട് ഒരിക്കലും നമസ്കരിക്കാൻ പാടുള്ളതല്ല. പകരം വലതുവശത്തേക്ക് മാറി കിഴക്കോട്ടേക്ക് അഭിമുഖമായിട്ട് നിന്ന് വേണം വന്ദന ശ്ലോകം ചൊല്ലി നമസ്കരിക്കേണ്ടത്. ശിവകുടുംബ വന്ദന ശ്ലോകം ഇതാണ്. വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസ ശൈലേന്ദ്ര ഗുഹാ ഗൃഹസ്ഥം അംഗേ നിഷണ്ണേന വിനായകേന സ്കന്ദേന ചാത്യന്ത സുഖായ മാനം. ഇത് ഞാനീ പറഞ്ഞ രീതിയിൽ ആ ചിത്രത്തിന് മുന്നിലായിട്ട് നിന്ന് എപ്പോഴും ഒരിക്കലും തെക്കോട്ടായിട്ട് നിന്ന് ഈ ശ്ലോകം ചൊല്ലി വന്ദിക്കുവാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പകരം വലതുവശത്തേക്ക് മാറിയിട്ട് കിഴക്കോട്ട് അഭിമുഖമായിട്ട് വേണം ഈ വന്ദന ശ്ലോകം ചൊല്ലി നമസ്കരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവിധ ഐശ്വര്യവും ഐക്യവും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവും ഒക്കെ ഈ ഒരു ശ്ലോകം ചൊല്ലി നമ്മൾ ശിവകുടുംബ ചിത്രം വന്ദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.